ഓട്ടോ മേഖലയിലുള്ള ഡ്രൈവേഴ്സ് എല്ലാവരും സമൂഹത്തിലെ ഉന്നത നിലവാരത്തിൽ ജീവിക്കുന്നവരാകുമ്പോൾ ആ ജോലിയും ആകർഷിക്കപ്പെടും. നമസ്കാരം, ഞാൻ Lalu malayil. നിങ്ങളുടെ ജീവിതം അഭിവൃദ്ധി പ്രാപിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു ചെറിയ മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഞാനീ പറയുന്നത് കേൾക്കുക. കഴിഞ്ഞ ആഴ്ച ഞാനും കുടുംബവുമായി എൻ്റെ 2 ദിവസത്തെ ബ്ലിസ് മൊമെൻറ്റ്സ് പ്രോഗ്രാം നടത്തുന്നതിന് വേണ്ടി വയനാട്ടിലെത്തിയതാണ്. ബസ്സിൽ ഞങ്ങളൊരു ബസ് സ്റ്റോപ്പിൽ ചെന്നിറങ്ങി. തൊട്ടടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നിട്ട് ഇന്ന റിസോർട്ടിൽ പോകണം, ആ വണ്ടി എടുക്കാൻ പറഞ്ഞു. ഇന്ന റിസോർട്ടെന്ന് കേട്ടതും ആ ഓട്ടോ ഡ്രൈവർ എന്നെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, പുറകിൽ ഓട്ടോ വിളിക്കെന്ന് പറഞ്ഞു. അയാൾക്ക് ആ ഓട്ടം വരുന്നതിന് വലിയ താല്പര്യമില്ലെന്ന് എനിക്ക് തോന്നി. പുറകിലെ ആളുടെ അടുത്ത് ഞാൻ ചെന്ന് ചോദിച്ചു, ഇന്ന പോലെ ഇന്ന റിസോർട്ടിലേക്ക് പോകാനാണ്, ഞങ്ങൾ 3 പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ ഈ ഓട്ടോയിൽ കയറി ഒരു 50-60 മീറ്ററിന് അപ്പുറത്തായിരുന്നു ഈ ഒരു ഹോട്ടൽ. അതുകൊണ്ടാണ് ആദ്യത്തെ ആൾ ആ ഓട്ടം നിരസിച്ചത്. കാരണം മാക്സിമം 30 രൂപ കിട്ടും, അയാളുടെ ഒരു ടേണും പോകും. എന്നാൽ ബാക്കിലുണ്ടായിരുന്ന ഓട്ടോക്കാരൻ ഞങ്ങളെ നോക്കി ഒന്ന് ചിരിച്ചെങ്കിലും ഇത്രയും ബാഗുമായിട്ട് ഞങ്ങൾ അത്രയും ദൂരം നടക്കണ്ട എന്ന് കരുതി കയറിക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങി. ഞാൻ ചോദിച്ചു എത്രയാന്ന് ചോദിച്ചു. എന്തെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞു. 30 രൂപ ഞാൻ കൊടുത്തു. കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഇനി എന്തെങ്കിലും ചെറിയ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ കാർഡ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്നു. ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോകാൻ കാറ് വിളിക്കാനായിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് ഈ ബഷീർ തന്ന അദ്ദേഹത്തിൻ്റെ വിസിറ്റിംഗ് കാർഡ് ഞാൻ കയ്യിലെടുത്തു. ആ നമ്പറിൽ ഞാൻ വിളിച്ചു. ഇവിടെ അടുത്ത് പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ എന്തൊക്കെയുണ്ട്? 2 സ്ഥലങ്ങൾ പറഞ്ഞു. അങ്ങനെ ആ 2 സ്ഥലങ്ങളിലും പോകുന്നതിന് എന്താകുമെന്ന് ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു 1500 രൂപ മതി. അങ്ങനെ ഒരു എഗ്രിമെൻറ്റോടുകൂടി ഒരു 3 മണിക്ക് ഞങ്ങൾ ആ ഓട്ടോറിക്ഷയിൽ കയറി. അധികം സംസാരങ്ങളൊന്നുമില്ല. ഞങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം പറയും, ഇളം പുഞ്ചിരിയോടെ മറുപടി പറയും. ഞങ്ങൾ പറഞ്ഞ 2 സ്ഥലത്തും പോയിട്ട് വരുന്ന വഴി എൻ്റെ ഒരു സ്നേഹിതൻ്റെ വീട്ടിലൂടെ കയറണമായിരുന്നു. അങ്ങനെ ആ വഴിയുടെ ഗൂഗിൾ മാപ്പ് ഇട്ട് ഞങ്ങൾ ആ രാത്രിയിൽ അതുവഴി പോകുമ്പോൾ ഗൂഗിൾ ആൻറ്റി ഞങ്ങളെ വഴിതെറ്റിച്ചു. ഈ ഗൂഗിളിനൊരു പ്രത്യേകതയുണ്ടല്ലോ, നമ്മളൊരു ഉദ്ദേശിക്കുന്ന ഒരു വഴി പാസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ തിരിച്ചു വരാൻ പറയത്തില്ല, അടുത്ത വഴിയായിരിക്കും പറഞ്ഞു തരുന്നത്. അങ്ങനെ 4-5 കിലോമീറ്റർ കൂടുതൽ ഓടുകയും ചെയ്തു. പക്ഷേ ഒരു അമർഷവും കാണിക്കാതെ, ഒരു അറഗൻസും കാണിക്കാതെ ഈ ബഷീർ അത് സാരമില്ല, നമുക്ക് പോകാന്നേ, കുഴപ്പമില്ലെന്നും പറഞ്ഞ് രാത്രി അല്പം വൈകിയെങ്കിലും ഒരു 10 മണിയോടുകൂടി ഞങ്ങൾ തിരിച്ചെത്തി. 1500 രൂപയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നത്. ഞാൻ 1800 രൂപ, 300 രൂപ കൂടെ കൂടുതൽ കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ആദ്യം എന്നെ നിരസിച്ച ആ ഓട്ടോ ഡ്രൈവറുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ മനുഷ്യൻ്റെ ആ ഉദാത്തമായ ഊഷ്മളമായ ആ സ്വഭാവ സവിശേഷത എന്നെ ആകർഷിച്ചത് കൊണ്ടാണ് അന്നത്തെ ഞങ്ങളുടെ പരിപാടികളിലെല്ലാം ബഷീറിൻ്റെ കൂടെ ആകാൻ തീരുമാനിച്ചത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ ഇടപെടുന്നു? നമ്മളൊരു തൂപ്പുകാരനായിരിക്കാം, ചിലപ്പോൾ നമ്മളൊരു സെയിൽസ്മാൻ ആയിരിക്കാം. നമ്മൾ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളതല്ല. ഒരു ഓട്ടോ ഡ്രൈവർ ആണെങ്കിൽ ഓട്ടോ ഡ്രൈവർ ആ മേഖലയിൽ അവൻ്റെ കുടുംബത്തെ നന്നായി നോക്കുകയും അവൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ കൊണ്ടുവരികയും അങ്ങനെ ആ ഒരു ഓട്ടോ മേഖലയിലുള്ള ഡ്രൈവേഴ്സ് എല്ലാവരും സമൂഹത്തിലെ ഉന്നത നിലവാരത്തിൽ ജീവിക്കുന്നവരാകുമ്പോൾ ആ ജോലിയും ആകർഷിക്കപ്പെടും. എന്തുകൊണ്ടാണ് പല ജോലികളും അനാകർഷകമാകുന്നതെന്ന് ചോദിച്ചാൽ, പ്ലംബിങ്, ഓട്ടോ ഡ്രൈവർ, മീൻ പിടിക്കുന്നവർ, ഇങ്ങനെയൊക്കെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവരുടെ ആരുടെയും ജീവിതത്തിലൊരു ചിട്ടയായ ജീവിതക്രമമില്ല. ആ ഇടപെടുന്നവരുമായിട്ട് സോഫ്റ്റായിട്ട് ഇടപെടാനും അവരിൽ നിന്നും വീണ്ടും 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 നമുക്ക് അവരെ കൊണ്ട് പ്രയോജനം ഉണ്ടാകുന്ന രീതിയിൽ ഒരു ബന്ധം സൂക്ഷിക്കുവാനും മാന്യമായ ഇടപെടലുകൾ നടത്തുവാനും നമ്മൾ ഏത് മേഖലയിലായിരിക്കുന്നു അവിടെ നമ്മൾ ഉയരും. ആ മേഖലയിൽ ജോലി ചെയ്യാൻ ആളുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങും. അങ്ങനെ ഏത് തൊഴിലിനും അതിൻ്റേതായ മാന്യതയുണ്ടെന്നും വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ഇടങ്ങളിലേക്ക് ബംഗാളിയും ബീഹാറിയും ഒന്നും വരേണ്ട കാര്യമില്ല. ഏതൊരു ജോലിക്കാരനും അന്തസ്സോടുകൂടി ഇവിടെ ജീവിക്കാൻ കഴിയുമെന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് മേഖലയിലാണോ ജോലി ചെയ്യുന്നത് ആ മേഖലയിൽ ആത്മാർത്ഥതയും അർപ്പണബോധവും അഭിമാനബോധവും നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ആ മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് ജ്വലിക്കാൻ കഴിയും. ഒരു കളക്ടർ നടക്കുന്ന പോലെ, ഒരു ഡോക്ടർ നടക്കുന്ന പോലെ, അതിനേക്കാൾ അഭിമാനത്തോടു കൂടി നമുക്ക് നടക്കാൻ കഴിയും. നമ്മുടെ മേഖലകളും മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടുകയും ആ മേഖലയിലേക്ക് കടന്നു വരാൻ ആളുകൾ വൈമുഖ്യം കാണിക്കാതിരിക്കുകയും ചെയ്യാൻ നമ്മുടെ ഇന്നത്തെ സ്വഭാവ സവിശേഷതയും നമ്മുടെ ജീവിത വളർച്ചയും കാരണമാകട്ടെ. ബഷീറിന് ഒരായിരം നന്ദി. കാരണം ബഷീറിനെ പോലുള്ളവരുണ്ടാകട്ടെ. ബഷീറിൻ്റെ നമ്പറും ഞാൻ ഈ കൂട്ടത്തിൽ കൊടുത്തേക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ നടത്തുന്ന 21 ദിവസത്തെ ഓൺലൈൻ പ്രോഗ്രാമിലും 2 ദിവസത്തെ ഓഫ്ലൈൻ ഇൻറ്റൻസീവ് മെഡിറ്റേഷൻ ബ്ലിസ് മൊമെൻറ്റ്സിലും പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. നന്ദി.